ഒന്നിരുട്ടി വെളുത്തപ്പോഴേക്കും PV Anwar CPM-ന് വർഗീയവാദിയായത് എങ്ങനെ?
തിരിച്ചടി നേരിട്ട ന്യൂനപക്ഷ സ്നേഹം CPM അവസാനിപ്പിക്കുകയാണോ?
മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ PV Anwar പരസ്യമായ ആക്രമണം തുടങ്ങിയതോടുകൂടി CPM-ന്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യാക്രമണം വരുന്നത് PV Anwar ഒരു വർഗീയവാദിയാണ്, അല്ലെങ്കിൽ വർഗീയ കക്ഷികളോടുള്ള സ്നേഹം കൊണ്ട് വർഗീയ കക്ഷികളുടെ പിന്തുണയിലാണ് PV Anwar ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നത് എന്നൊക്കെയുള്ള ഒരു നറേറ്റീവാണ് ഇപ്പോൾ കഴിഞ്ഞ ഈ 2-3 ദിവസങ്ങളായി CPM-ന്റെ ഭാഗത്തു നിന്ന്, CPM-ന്റെ മുതിർന്ന നേതാക്കളുടെ ഭാഗത്തു നിന്ന് അടക്കമുണ്ടാവുന്നത്. പക്ഷേ നമുക്കറിയാം, ഇത്രയും നാൾ CPM അൻവറിനെ കണ്ടിരുന്നത് ഒരു വർഗീയവാദിയായിട്ടേ അല്ല, മറിച്ച് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തനായ ഒരു മതേതരവാദി എന്ന നിലയ്ക്കാണ്. അതുകൊണ്ടാണല്ലോ ഏറനാട് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി ഉള്ളപ്പോൾ പോലും പരോക്ഷമായി അൻവറിനെ പിന്തുണച്ച് CPM രംഗത്ത് വന്നത്. അത് ഇന്നലത്തെ യോഗത്തിലടക്കം ആ ആമുഖ പ്രസംഗം നടത്തിയ സുഗു എന്ന CPM നേതാവ് പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് അൻവറിനെ നിലമ്പൂരിൽ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കിയത്. അല്ലാതെ ഒരു വർഗീയവാദിയായ മനുഷ്യനെ ഒരു കാരണവശാലും എന്തായാലും CPM അങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വം കൊടുത്ത് ഇത്രയേറെ നാൾ പൊക്കിപ്പിടിച്ചു കൊണ്ട് നടക്കും എന്ന് കരുതാനാവില്ല. അപ്പൊ എങ്ങനെയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് സെക്യുലർ ആയിരുന്ന കേരളം കണ്ട ഏറ്റവും മികച്ച സെക്യുലർ നേതാക്കളിൽ ഒരാളായ PV Anwar CPM-നെ സംബന്ധിച്ച് ഒരു വർഗീയ മുഖമുള്ള വർഗീയതയുടെ വക്താവായ നേതാവായി മാറിയത് എന്നതേറെ കൗതുകമുണ്ടാക്കുന്ന കാര്യമാണ്.
തീർച്ചയായും ഒരു വർഗീയവാദിയാണ് അൻവർ എങ്കിൽ ഒരിക്കലും CPM അങ്ങോട്ട് പോയി അദ്ദേഹത്തിനോട് സ്ഥാനാർത്ഥിത്വത്തിന് പിന്തുണ കൊടുക്കില്ല. ഏറനാട് മത്സരിച്ച് രഹസ്യ പിന്തുണയായിരുന്നു വയ്ക്കാം, CPIക്ക് കാലുവാരിയതെന്ന് മാറ്റി നിർത്താം. നിലമ്പൂരിൽ വരുമ്പോൾ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ച സുഗു പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന 23 അംഗങ്ങളെ എതിർത്ത് സംസ്ഥാന സമിതി അംഗങ്ങളാണ് അൻവറാണ് സ്ഥാനാർത്ഥിയെന്ന് അവരാണ് തീരുമാനിക്കുന്നത്, ഞങ്ങൾക്ക് തിരിച്ചൊന്നും പറയാനുണ്ടായില്ല എന്നാണ്. അൻവറിൻ്റെ സ്ഥാനാർത്ഥി ചൊല്ലി തർക്കമുണ്ടായിരുന്ന കാര്യം അദ്ദേഹം തന്നെ ഗ്രൗണ്ടിൽ പ്രാദേശിക തലത്തിൽ എതിർപ്പുണ്ടായിരുന്നു എന്ന് അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. ആ സമയം സംസ്ഥാന നേതാക്കളാണ് അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത്. അന്ന് അൻവർ വർഗീയവാദി ആയിരുന്നില്ല CPM-ന്. ഈ പിന്നീട് പൊന്നാനിയിൽ കൊണ്ട് മത്സരിപ്പിക്കുമ്പോഴും ലോക്സഭയിൽ മത്സരിപ്പിക്കുമ്പോഴും വർഗീയവാദിയല്ല. കഴിഞ്ഞ ഇലക്ഷനിൽ വീണ്ടും മത്സരിപ്പിക്കുമ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ല, പാർട്ടി ചിഹ്നത്തിൽ അദ്ദേഹം ഇവിടെ ഇല്ല.
പാർട്ടി ചിഹ്നത്തിൽ
ആഫ്രിക്കയിൽ നിന്ന് അദ്ദേഹം പറയുന്നത് എന്നെ നിരന്തരം വിളിച്ച ഫോൺ എടുക്കാതിരിക്കുകയായിരുന്നു.
ശരിയാ.
അവസാനം സഹി കേട്ടിട്ടാണ് കൊടിയേരി സഖാവിൻ്റെ ഫോൺ വിളി കേട്ട് ഞാനിവിടെ വരുന്നത്. 2 ദിവസം കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴും അങ്ങനെ വന്ന എന്നെ ഇപ്പോൾ വർഗീയവാദിയായിട്ട് എങ്ങനെ ചിത്രീകരിക്കുന്നു? അൻവറിൻ്റെ ചോദ്യത്തിനൊരു തീർച്ചയായും പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണ്. CPM-നിപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി CPM-ൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളെല്ലാം നോക്കുകയാണെങ്കിൽ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. CPM-ൻ്റെ ബേസ് എന്ന് പറയുന്നത് ഈഴവ ദളിത് വോട്ടുകളാണ്. CPM ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ കഴിഞ്ഞപ്പോൾ നടത്തിയ അവരുടെ റിവ്യൂ റിപ്പോർട്ടിൻ്റെ 10-ാം പേജിൽ 3-ാമത്തെ പാരഗ്രാഫ് കൃത്യമായി പറയുന്നുണ്ട്, നമ്മുടെ ബേസായ ട്രഡീഷണൽ ബേസായ ഹിന്ദു വോട്ടുകൾ അത് നമ്മൾ ചോർന്നു പോയിരിക്കുന്നത് BJPയിലേക്ക് പോയിരിക്കുന്നു. ഹിന്ദു സെൻറ്റിമെൻറ്റ്സ് പല ഭാഗത്തും തിരിച്ചടിയായിട്ടുണ്ട് പാർട്ടിക്ക് എന്നതാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നോക്കുകയാണെങ്കിൽ CPM നടത്തിയ സമരങ്ങൾ നോക്കുകയാണെങ്കിൽ പലസ്തീൻ ഐക്യദാർഢ്യ സമരം, അതിൽ മുസ്ലിം സംഘടനകൾ ക്ഷണിക്കുന്നു, ലീഗിനെ ക്ഷണിക്കുന്നു, അതുപോലെ തന്നെ CA പൗരത്വ ഭേദഗതിക്കെതിരെയുള്ള സമരം, അത് ഡൽഹിയിലും ഇവിടെയും എല്ലാം CPM ആണ് മുൻപ് നടത്തുന്നത്.
പൗരത്വ ഭേദഗതി ഏറ്റവും ആദ്യത്തെ സമരം ഉണ്ടായത് കോഴിക്കോടാണ് CPM-ന്റെ നേതൃത്വത്തിൽ.
കോഴിക്കോടാണ്. അതെ, തീർച്ചയായും. കശ്മീരിൻ്റെ 377 എടുത്ത് കളഞ്ഞപ്പോഴും ആദ്യം തെരുവിലിറങ്ങിയത് CPM ആണ്. അപ്പോൾ അത്തരത്തിലൊരു വാദം പ്രതിഷേധം നടക്കുമ്പോഴെല്ലാം CPM നേരിട്ടിരുന്നൊരു സാധനം ന്യൂനപക്ഷ പ്രീണനം എന്നതാണ്. അത് RSS BJP ഉപയോഗിക്കുന്ന വാക്കാണ് ന്യൂനപക്ഷ പ്രീണനം ഇവർ നടത്തുന്നത്. ആ പ്രീണനം എന്ന സാധനം വന്ന് ഇതെല്ലാം വന്നപ്പോൾ അവസാനം CPM-ന്റെ ബേസ് ചോർന്നു എന്ന കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു. CPM എല്ലാ കാലത്തും ജയിച്ചു കയറിയിരുന്ന ദളിത് ഈഴവ വോട്ട് തന്നെയാണ് ഏറ്റവും വലിയ വോട്ടുകൾ. ആ ഈഴവ വോട്ടുകൾ കാര്യമായി തന്നെ ഇത്തവണ BJPക്ക് പോയി. ആ റിപ്പോർട്ടിൽ തന്നെ കൃത്യമായിട്ട് പറയുന്നത് SNDP നേതൃത്വമടക്കം BJPക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നത് അത് പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കി. അപ്പോൾ ഇത് അനലൈസ് ചെയ്ത പാർട്ടി, അൻവർ പറഞ്ഞ പാർട്ടിയുടെ പരാജയം എന്തുകൊണ്ട് ഇതുവരെയും പരിശോധിച്ചിട്ടില്ല എന്നാണ്. പരിശോധിച്ചപ്പോൾ കിട്ടിയ CPM കണ്ടെത്തുന്നത് ന്യൂനപക്ഷ പ്രീണനം അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടി നടത്തിയ ശ്രമങ്ങൾ പാർട്ടിക്ക് തിരിച്ചടിയായി. അപ്പോൾ നമുക്ക് ഇനി വിജയിക്കണമെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ അല്ല വേണ്ടത്, ഭൂരിപക്ഷ വോട്ടുകൾ, നഷ്ടപ്പെട്ടുപോയ ഭൂരിപക്ഷ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരിക. അതിനിപ്പോൾ ഏറ്റവും കൃത്യമായി അവർ തീരുമാനമെടുത്ത സമയത്താണ് അൻവർ ഇറങ്ങുന്നത്. അപ്പോൾ അൻവറിലൂടെ തന്നെ തുടങ്ങാം. കാരണം അൻവറിനെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായപ്പോഴും എല്ലാം സഭയ്ക്കകത്തായാലും ശരി പുറത്തായാലും CPM അത്രയ്ക്ക് കട്ടയ്ക്ക് നിന്നിട്ടുണ്ട്. പിണറായിയൊക്കെ അത്രയ്ക്ക് ഉറപ്പിച്ച് പിന്നിൽ നിന്നിരുന്ന അൻവറിന്റെ പിന്നിൽ നിന്നിരുന്നു.
എന്തൊക്കെ ആരോപണങ്ങൾ, തടയണ നിർമ്മാണത്തെ ചൊല്ലി, അദ്ദേഹത്തിന്റെ സൈബർ സ്പേസിലെ ഇടപെടലുകളെ ചൊല്ലി, എന്തൊക്കെ തരം കേസുകളും ആരോപണങ്ങളും ഒക്കെ വന്നപ്പോഴും അന്ന് അൻവർ ചങ്കായിരുന്നു.
അതെ അതെ,
ഒരുപക്ഷെ ഇരട്ട ചങ്കിൽ ഒരു ചങ്ക്.
ഇരട്ട ചങ്ക് ഒരു ചങ്കായിരുന്നു. ആ ചങ്കാണ് ഇപ്പോൾ വർഗീയവാദിയാണെന്ന് പാർട്ടി എടുത്തു പറയുന്നത്, ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏറ്റവും കൗതുകരമായിട്ട് CPM-നെ എല്ലാ നേതാക്കന്മാരെയും ഇറക്കി പ്രതിരോധിച്ചിട്ടും തടയാനാകുന്നില്ല എന്നതുകൊണ്ടായിരിക്കണം paloli mohammed kutty യെ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ, ആ ഇത്രയും വന്ധ്യവയോധികനായ ഒരു മനുഷ്യൻ
അദ്ദേഹം പാർട്ടി അസുഖബാധിതനാണ്. അദ്ദേഹത്തിന് അത്രയും പ്രായമായി അദ്ദേഹം വീട്ടിൽ വിശ്രമിക്കുകയാണ്. പാർട്ടി പരിപാടികൾ പോലും സജീവമല്ലാത്ത അദ്ദേഹത്തെ മലപ്പുറത്ത് കൊണ്ടുവന്ന് വാർത്താ സമ്മേളനം നടത്തുകയാണ്. എന്തിനാണ്? ഈ അൻവർ ഇന്നലെ ഇവിടെ വർഗീയവാദിയാണ് എന്ന് ആരോപിച്ച ജില്ലാ സെക്രട്ടറി വർഗീയവാദിയല്ല, മറിച്ച് അൻവറിന്റെ ഭാഗത്താണ് ഉള്ളത് എന്ന് പറയാൻ CPM-ന് കിട്ടിയ ഏറ്റവും മികച്ച ഒരു ന്യൂനപക്ഷത്തു നിന്നുള്ള നേതാവാണ്, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള നേതാവ് കൂടിയാണ്.
ഒരു പക്ഷേ അവർ ഈ തീരുമാനം അവരെടുത്ത് ഇന്നിപ്പോൾ നമുക്കറിയാം സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം എന്ന രീതിയിൽ ഇത് മാധ്യമങ്ങളിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞ ലക്കം ചിന്തയിൽ കാരാട്ട് എഴുതിയ ലേഖനത്തിൽ അത് പ്രത്യേകമായി പറയണ്ട. ആ വാചകങ്ങളിലേക്ക് പോയാൽ അതിങ്ങനെയാണ്: കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഹിന്ദുത്വ ആശയ സംഹിതയെയും വർഗീയ രാഷ്ട്രീയത്തെയും നേരിടുന്നതിൽ നാം കൂടുതൽ ശ്രദ്ധിക്കണം. അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ അതേസമയം ഇസ്ലാമിക സമുദായത്തിനുമേൽ പ്രതിലോമപരമായ സാമൂഹ്യ മൂല്യങ്ങൾ അടിച്ചേൽപ്പിക്കൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് തുല്യ പദവി നിഷേധിക്കാൻ ഇസ്ലാമിക മതമൗലികവാദ ശക്തികളെ എതിർക്കുകയും നേരിടുകയും വേണം. സങ്കുചിത മതമൗലികവാദ ശക്തികളുമായി അനുരഞ്ജനത്തിന് നീങ്ങാതെ സ്വന്തം മതനിരപേക്ഷ ജനാധിപത്യ വേദി ഉപയോഗിച്ച് ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ പാർട്ടി സ്വതന്ത്രമായി പ്രവർത്തിക്കണം. അതായത് ഇത്രയും കാലം കിട്ടിയ അവസരങ്ങളിലെല്ലാം മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയല്ല, മുസ്ലിം ലീഗ് വളരെ നല്ല പാർട്ടിയാണ്, മുസ്ലിം ലീഗിലുള്ളവരൊക്കെ നല്ല മനുഷ്യന്മാരാണ് എന്ന് പറഞ്ഞ് ലീഗിൽ നിന്ന് ആരെങ്കിലുമൊക്കെ അടർത്തിയെടുക്കാൻ നടത്തിയിരുന്ന ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടതോടെ, ലീഗ് അടുക്കില്ല എന്ന് ബോധ്യപ്പെട്ടതോടെ ലീഗിനെ എങ്ങനെയാണോ വെൽഫെയർ പാർട്ടിയെയും SDPIയെയും ഒക്കെ കാണുന്നത് അതുപോലെ തന്നെ കണ്ടുകൊണ്ട് അകറ്റി നിർത്തുകയും കിട്ടുന്ന അവസരങ്ങളിൽ വിമർശിക്കുകയും ചെയ്യണമെന്നൊരു നിലപാടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി CPM. അതിന് ആ തീരുമാനമെടുത്തതിന് തൊട്ടു പിന്നാലെ കിട്ടുന്ന ഏറ്റവും ആദ്യത്തെ അവസരം എന്ന നിലയിൽ PV അൻവറാണ് ഇപ്പോഴത്തെ കൃത്യമായ ടാർഗറ്റ്. PV അൻവറിനെ ആക്രമിക്കുന്നു. അതുകൊണ്ട് മറ്റൊരു ഗുണം കൂടിയുണ്ട്. PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ ആർക്കൊക്കെ എതിരെയായിരുന്നു? അത് മുഖ്യമന്ത്രിക്കെതിരെയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായാണ് പ്രതിപക്ഷത്ത് നിന്നല്ലാതെ, പ്രതിപക്ഷത്ത് നിന്നുള്ളത് പോലും വളരെ വളരെ മൈൽഡായ ആരോപണങ്ങളാണ് വരാറുള്ളത്.
ഭരണപക്ഷത്ത്. അതെ,
അത് വെച്ച് നോക്കുമ്പോൾ ഭരണപക്ഷത്ത് നിന്ന് തന്നെ ഒരു MLA മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ശക്തി കേന്ദ്രമായ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ കഴിയുന്ന ഭരിക്കുന്ന ശശിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ADGPക്കെതിരെ ഇവർക്കൊക്കെ ഉന്നയിച്ച ആരോപണങ്ങൾ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന കാലയളവാണ്, അവിടെയൊക്കെ ചർച്ചയാവുന്നു. എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇത്രയേറെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും ശശിക്കെതിരെ ഒരു സംശയത്തോടെ നോക്കുന്നില്ല? ADGP എന്തുകൊണ്ട് ആ സ്ഥാനത്ത് തന്നെ ഇരുത്തുന്നു? മുഖ്യമന്ത്രിയുടെ കുടുംബം ഈ ആരോപണ വിധേയരാകുന്നില്ലേ? ഇത്തരം പല ചോദ്യങ്ങളും ഈ പാർട്ടി സമ്മേളനങ്ങളിൽ ഉയരാനിടയുണ്ട്. ആ ചോദ്യങ്ങളെല്ലാം പ്രതിരോധിക്കാൻ പാർട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അൻവർ എന്ന വർഗീയവാദി നടത്തുന്ന ഇപ്പോഴത്തെ ഈ വലിയ ഒറ്റയാൾ പോരാട്ടം, അങ്ങനെ ഒരു വർഗീയവാദത്തിന്റെ മേലങ്കി അണിഞ്ഞ് ഒരു കുപ്പായം അണിയിച്ച് നിർത്തിയാൽ തൽക്കാലത്തേക്ക് അടക്കാമെന്ന ഒരു അതിര് കടന്ന ബുദ്ധി കൂടി ഇതിന് പിന്നിലുണ്ട്.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എനിക്ക് കാരാട്ടിനെയും അതുപോലെ തന്നെ പിണറായി വിജയനെയും ഓർമ്മിപ്പിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഒന്ന്, കാരാട്ടിൻ്റെ ഈ ലേഖനം കൊള്ളാം, വളരെ മനോഹരമായ ഭാഷയിൽ അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്തായാലും. പക്ഷേ CPM-ൻ്റെ പ്രഖ്യാപിത രാഷ്ട്രീയ ലൈൻ എന്ന് പറയുന്നത് ഭൂരിപക്ഷ വർഗീയതയ്ക്കൊപ്പം ന്യൂനപക്ഷ വർഗീയതയും ചെറുക്കപ്പെടേണ്ടതാണ് എന്നതാണ്. ഈ രാഷ്ട്രീയ ലൈനിൽ വെള്ളം ചേർത്തിട്ടാണ് അവർ ഈ ന്യൂനപക്ഷ വർഗീയതയെ മാത്രം, അതിനവർ ബാബറി മസ്ജിദ് പൊളിച്ച സമയത്തടക്കം ഈ നിലപാടിൽ നിന്ന് CPM മാറിയിട്ടില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം 93 ഒറ്റപ്പാലത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അന്ന് PDP CPM പിന്തുണ പ്രഖ്യാപിച്ചു. അന്ന് EMS ആണ് ജനറൽ സെക്രട്ടറി. EMS ലേഖനത്തിൽ മഹാത്മാഗാന്ധിയുമായിട്ട് കമ്പയർ ചെയ്തൊക്കെ ലേഖനം എഴുതിയിരുന്നു. അതിനെതിരെ CPM-നകത്ത് വിമർശനമുണ്ട്. VS ഉന്നയിച്ചിട്ടുണ്ട്, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതുണ്ട് എന്ന കാര്യം അന്ന് പാർട്ടിക്കകത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത്തരം ആളുകളെ അകറ്റി നിർത്താനാണ് CPM-ന്റെ തീരുമാനം. കാരാട്ടന് ഇപ്പോഴാണോ അത് ഓർമ്മ വരുന്നത്? ഇത്രയും കാലം ഇവിടെ പിണറായി വിജയൻ PDP-യുമായി പൊന്നാനിയിൽ വേദി പങ്കിടുമ്പോൾ, അബ്ദുൾ നാസർ മഅദനിയുമായി വേദി പങ്കിടുമ്പോൾ CPM വെറുപ്പിച്ചിട്ടായിരുന്നു. അന്ന് ഇത് ഓർമ്മയുണ്ടായില്ലേ? അന്ന് ചെയ്യുന്നത് ഒരു വശത്തേക്കുള്ള ചായ്വാണെന്ന് തോന്നില്ല. ഇനി പിണറായിയോട് ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ വിമർശനങ്ങളെല്ലാം ഉയർന്നത് പിണറായിക്കെതിരെയാണ്, പിണറായിയുടെ കുടുംബത്തിനെതിരെയാണ്, മകളുടെ കമ്പനിക്കെതിരെയാണ്. VS Achuthanandan എന്നൊരു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്നു. അദ്ദേഹത്തിൻ്റെ ചേട്ടന് ഭൂമി നൽകി, അതിൽ അഴിമതിയുണ്ട്. അദ്ദേഹം ഒരു എക്സ് സർവീസ്മാനാണ്, അതിന് ഭൂമി നൽകുന്നതിന് അങ്ങനെ ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ക്യാബിനറ്റിൽ പറഞ്ഞത് എനിക്കെതിരെയുള്ള ആരോപണം അന്വേഷിക്കണമെന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അൻവർ എന്ന സ്ഥാനത്തെ നേരിടാൻ ഇവർക്കാവുന്നില്ല. കാരണം എന്തുകൊണ്ടാൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് മലപ്പുറം ജില്ലയിൽ അല്ലെങ്കിൽ മലബാറിൽ ഇവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സ്വന്തം നിലയ്ക്ക് CPM-ന് വളരാൻ സാധിച്ചിട്ടില്ല. അംഗസംഖ്യ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അംഗബലം പാർട്ടി പറയുന്നതിനപ്പോൾ അണികൾ മാത്രമേ അവിടെയുള്ളൂ. അവിടെ ആളുകളിലേക്ക് എത്തിയിരുന്നത് അൻവർ, ജലീൽ, KT Hamza, KS Hamza, അങ്ങനെ കുറേ ആളുകളെ കൊണ്ടുവന്ന് അവിടെ നിന്ന് നിയാസ്, അങ്ങനെ കുറേ പേരെ കൊണ്ടുവന്ന് അവരുടെ കൂടെ വരുന്ന ആളുകളെ CPM-നൊപ്പം അവരുടെ കൂടെയുള്ള ആൾക്കാരാണ്. അത് CPM-ൻ്റെ ആൾക്കാരല്ല. ആ വസ്തു ഇപ്പോഴും ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഈ പറയുന്ന കാരാട്ട് റസാഖ് ഇവർക്കൊക്കെ അടുത്ത ദിവസം ജലീലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ആളുകൾ കൂട്ടത്തോടെ പോകും.
ജലീൽ 2-ാം തീയതി എന്തോ ബോംബും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
അത് വാർത്താ സമ്മേളനം നടത്താനിരിക്കുകയാണ്.
അത് ഏറുപടക്കമാണോ ബോംബാണോ എന്ന് നമുക്കറിയില്ല.
അതെ
പക്ഷെ ജലീലിനും ചിലത് പറയാനുണ്ട്.
അതെ. ഇപ്പൊ അതിൽ ഏറ്റവും രസകരമായ സാധനം ഇങ്ങനെ പോകുന്നവരാണ്. ഇപ്പൊ പാർട്ടി ഭീകരമായി കുലുങ്ങിയത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ മലബാറിൽ ജയിക്കാൻ ഇനി വലിയ കഷ്ടപ്പാടുണ്ടാവും. ഈ സാധനം ഇതാക്കിയില്ലേ, ഗൗരിയമ്മ ഈ പാർട്ടി വിട്ടുപോയിട്ടുണ്ട്, MVR ഈ പാർട്ടി വിട്ടുപോയിട്ടുണ്ട്. അന്നൊക്കെ പോടാ പുല്ലേ എന്ന നിലപാടിൽ നിന്ന പാർട്ടിയാണ് ഇപ്പോൾ വീട്ടിലിരിക്കുന്ന നേതാക്കന്മാരെ കൊണ്ടുവന്ന് വാർത്താ സമ്മേളനം നടത്തുന്നത്.
നോക്കൂ സനൂപ്, അതിൽ
2.5 മണിക്കൂർ പാർട്ടി സെക്രട്ടറി വിശദീകരിക്കുകയാണ്. 1 മണിക്കൂർ വാർത്താ സമ്മേളനം നടത്തുന്ന മുഖ്യമന്ത്രി മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരം പറയാനും 4 മിനിറ്റിലേക്ക് വാർത്താ സമ്മേളനം ചുരുക്കാനും അത്രയും പവർഫുള്ളായി ഈ പറയുന്ന അൻവർ ഉന്നയിച്ചത്. അപ്പോൾ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ മറികടക്കുക, അതായത് ആരോപണത്തിലേക്ക് പോകാതിരിക്കുക, CJ നേരത്തെ സൂചിപ്പിച്ച പോലെ.
അൻവറിനെ തന്നെ നേരിടുന്നത് എങ്ങനെയാണ്? അൻവറിനോട് പറയുന്നത് ഇത് നിർത്തണം എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ള അത് എന്താരോപണങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ യന്ത്രം നിർത്തണം എന്ന് ആജ്ഞാപന ശക്തിയോടെ ആജ്ഞാപിച്ച് മാത്രം കേട്ടിട്ടുള്ള പാർട്ടി എഡിറ്റ് ചെയ്ത് പറയുന്നു, അഭ്യർത്ഥിക്കുന്നു.
അതെ, നിർത്തണം,
അൻവർ ആവുമ്പോൾ അത് അഭ്യർത്ഥനയായി മാറിയിട്ടുണ്ട്. അത്രയേറെ അൻവറിനെ പേടിയുണ്ട്. സനൂപ്, ഇതിലൊക്കെ അപകടകരമായ മറ്റൊരു കാര്യം ഇന്ന് സംഭവിച്ചിട്ടുള്ളത്, ഇന്ന് ദ ഹിന്ദു പത്രത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ അഭിമുഖത്തിലെ ചില പരാമർശങ്ങളാണ്. നിലവിൽ തന്നെ ലീഗ് ആ ആരോപണങ്ങളെ ശക്തമായി എതിർത്തു കഴിഞ്ഞു, അതിനെതിരെ രംഗത്തെത്തിക്കഴിഞ്ഞു. ആ ആരോപണങ്ങളിൽ അദ്ദേഹം പറയുകയാണ്, മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ പിടിച്ചത് 150 കിലോ സ്വർണമാണ്. 123 കോടി രൂപ ഹവാല പണം പിടിച്ചു. ഈ പണം സാമൂഹ്യ വിരുദ്ധ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. നോക്കൂ, ഇത് ആ സിനിമയിൽ പറയുന്നത് പോലെ ചേട്ടന്റെയും എന്റെയും ശബ്ദം ഒരുപോലെ എന്ന് പറയുന്നത് പോലെ എത്രയോ വർഷങ്ങളായി സംഘപരിവാർ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണമാണ് മലപ്പുറം എന്നാൽ തീവ്രവാദികളുടെ കള്ളക്കടത്തുകാരുടെ ഒക്കെ സ്ഥലമാണ്.
ഒരുപോലെയാണ്.
അതായത് ആരാണ് ആ തീവ്രവാദികൾ, ആരാണ് ആ കള്ളക്കടത്തുകാർ? അത് മുസ്ലിങ്ങളാണ്.
ഒരു ആന മരിച്ചപ്പോൾ പോലും അതിനെ പോലും വർഗീയവൽക്കരിച്ച ശ്രമിച്ചതാണ്.
ഈ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആള് ആ നറേറ്റീവിലേക്കാണ് ഇന്നിപ്പോ പിണറായി വിജയൻ വന്നിട്ടുള്ളത്.
അത് മലപ്പുറം ജില്ല പോലും ആയിരുന്നില്ല. അതെ,
പണ്ട് VS Achuthanandan ഇതിന് സമാനമായി എന്ന് പറയാനാവില്ല, പക്ഷേ ഇതേ ധ്വനിയുള്ള ഒരു പ്രസ്താവന അദ്ദേഹം നടത്തി. അദ്ദേഹം എത്രയോ കാലം എയറിലായി. അത് എങ്ങനെയാണ് മലപ്പുറത്തെ കുട്ടികൾക്ക് ഇത്രയും വിജയ ശതമാനം, അതൊക്കെ പരിശോധിക്കണം എന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വാക്കുകൾ മലപ്പുറത്തെ കുട്ടികൾ കോപ്പിയടിച്ച് ജയിക്കുന്നവരാണ് എന്ന വ്യാഖ്യാനത്തിലേക്ക് എത്തുകയും അത് ഏറെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനിടയാക്കുകയും ചെയ്തു.
അന്വേഷിക്കുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഇത് ഇപ്പം മലപ്പുറം താണ് കരിപ്പൂർ വിമാനത്താവളം. കരിപ്പൂർ വിമാനത്താവളത്തിൽ മാത്രമല്ലല്ലോ ഈ സ്വർണ്ണക്കടത്ത് പിടിക്കുന്നത്. നെടുമ്പാശ്ശേരിയിൽ ഏറ്റവും വലിയ കള്ളക്കടത്തുകൾ പിടിച്ച സ്ഥലമാണ്. ഇപ്പം എന്താ കണ്ണൂർ എയർപോർട്ട് വന്നതിന് ശേഷം അവിടെ എന്താ കുറവാണോ? അവിടെയും വരുന്നുണ്ട് ഈ സ്വർണം കടത്തിന്റെ. അതിന് സാമ്പത്തികമായ വേറെ വശങ്ങളൊക്കെയുണ്ട്. അത് ഈ പറയുന്ന സ്വർണ്ണക്കടത്തുകളെല്ലാം അൻവർ ഉന്നയിച്ചത് എന്താണ്?
അല്ല, സത്യത്തിൽ എന്താ സംഭവിച്ചേ?
അൻവർ എന്താണ് ഉന്നയിച്ചത്?
അൻവർ സ്വർണ്ണക്കടത്തുകാരെ പിടിക്കണമെന്ന് പറഞ്ഞപ്പോ അൻവറിനെ സ്വർണ്ണക്കടത്തുകാരനാക്കി.
അതെ, സ്വർണം പിടിക്കുന്നുണ്ട് പോലീസ്, നല്ല കാര്യമാണ്. പക്ഷെ പിടിച്ച സ്വർണം എവിടെ പോകുന്നു എന്നാണ് അൻവറിന്റെ ചോദ്യം. പകുതി മാത്രം പോവുകയും പകുതി എവിടെ പോകുന്നു അൻവർ തെളിവോടുകൂടിയാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ വേണ്ട, അൻവർ ഇപ്പോൾ സ്വർണ്ണക്കടത്തുകാരുടെ ബന്ധുക്കളെ കൊണ്ടുവന്ന് വാർത്താ സമ്മേളനം നടന്നു, അല്ലെങ്കിൽ അവരുടെ സ്റ്റേറ്റ്മെന്റ് വിടുന്നു. അവർ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് പരിശോധിക്കാൻ എന്താണ് പേടി?
സനൂപ്, എന്തായിരുന്നു അൻവർ ഉന്നയിച്ചത്? മലപ്പുറത്തെ ഡാൻസ് ഓഫ് പിടിച്ചിട്ടുള്ള എല്ലാ സ്വർണ്ണ കടത്ത് കേസുകളും പുനരന്വേഷിക്കണം. എന്താണ് നമ്മുടെ സർക്കാരിന് ഒരു ഭരണപക്ഷത്തെ ക്രെഡിബിളായ ഒരു MLA, credible എന്ന് ഞാൻ ഉദ്ദേശിച്ചത് MLA എന്ന നിലയ്ക്കാണ്, ജനപ്രതിനിധിയാണ്.
ജനം തെരഞ്ഞെടുക്കപ്പെട്ടതാണ്, ജനപ്രതിനിധിയാണ് അയാൾ.
അദ്ദേഹം പറയാണ്, എൻ്റെ നാട്ടിൽ നടന്ന സ്വർണ്ണക്കടത്ത് സംഭവങ്ങളിൽ എടുത്തിട്ടുള്ള കേസുകൾ ഒന്ന് പുനരന്വേഷിക്കണം. ഈ അന്വേഷിക്കണം എന്ന് പറയുമ്പോൾ അന്വേഷിക്കാൻ നിൽക്കാതെ അത് പറഞ്ഞ ആൾ സ്വർണ്ണക്കടത്തുകാരനാണ്, അയാളുടെ താല്പര്യങ്ങൾ നടക്കാതെ വന്നതുകൊണ്ടാണ് അയാൾ ആരോപണം ഉന്നയിക്കുന്നത് എന്ന് പറഞ്ഞ് അൻവറിനെ സ്വർണ്ണക്കടത്തുകാരനാക്കിയതാണ് സത്യത്തിൽ അൻവറിനെ ഇത്രയേറെ പ്രകോപിപ്പിച്ചത്.
അൻവർ സ്വർണ്ണക്കടത്തുകാരനായിരുന്നു എന്നീ പരാതികൾ അദ്ദേഹം കൊണ്ടുവരുന്ന സമയത്ത് CM അറിയാമായിരുന്നു എങ്കിൽ അദ്ദേഹം പാർട്ടിയുടെ PB അംഗമാണല്ലോ, എന്തുകൊണ്ട് അന്ന് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അൻവറിനെ പുറത്താക്കാൻ CPM ശ്രമിച്ചില്ല? എന്തുകൊണ്ട് അദ്ദേഹത്തെ കാണാനും എഴുതി കത്ത് മേടിക്കാനും പാർട്ടി സെക്രട്ടറി സമയം കൊടുത്തല്ലോ? അൻവർ പറയുന്നുണ്ടല്ലോ 37 മിനിറ്റാണ് മുഖ്യമന്ത്രിയുമായി ഞാൻ സംസാരിച്ചത്, അതിനുശേഷം പറയാനുള്ളത് നീ മാധ്യമങ്ങളോട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിറങ്ങുമ്പോഴും എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഇതിൽ സ്വർണ്ണക്കടത്തിൽ ബന്ധമുണ്ട് എങ്കിൽ എന്തുകൊണ്ട് പിണറായി തന്നെയുള്ള ആഭ്യന്തരമന്ത്രി എന്തുകൊണ്ട് അന്വേഷിച്ചില്ല?
ഈ സുജിത് ദാസ് എന്ന് പറയുന്ന മുൻ മലപ്പുറം SP-യെ സസ്പെൻഡ് ചെയ്തത് ആരുടെ പരാതിയിലാണ്? അത് അൻവറിന്റെ പരാതിയാണെങ്കിൽ അൻവറിന്റെ പരാതിയിലെ ചില ഭാഗങ്ങൾ ശരിയും ചില ഭാഗങ്ങൾ തെറ്റും. അൻവർ ചില കാര്യങ്ങൾ പറയുമ്പോൾ ശരിയും ചില കാര്യങ്ങൾ പറയുമ്പോൾ അൻവർ വർഗീയവാദിയും ഒക്കെ ആവുന്നത് അതിലൊരു അസ്വാഭാവികതയുണ്ട്.
തങ്ങൾക്ക് അനുകൂലമല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ, അതെ, തങ്ങൾക്ക് അനുകൂലമല്ലാത്ത കാര്യങ്ങൾ
ആ അസ്വാഭാവികതയിൽ നമ്മുടെ സൈബർ ഇടതുപക്ഷം ഇപ്പോൾ രണ്ട് തട്ടിലാണ്. പലതരത്തിൽ ഒരു വലിയ വിഭാഗം അൻവർ പറയുന്ന ആരോപണങ്ങൾ പരിശോധിക്കപ്പെടണമെന്ന് പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയെ തൊട്ടപ്പോൾ ഒരു വലിയ വിഭാഗത്തിന് പൊള്ളിയിട്ടുണ്ട്. സൈബർ ഇടതുപക്ഷം രണ്ട് തട്ടിലാണ്. അവരുടെ നേതാവായിരുന്ന കടന്നലിനെ തള്ളിപ്പറയാനൊക്കെ അവർക്ക് യാതൊരു മടിയും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ AK ബാലൻ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ തീർത്തും അനുചിതമാണ്. കാരണം അദ്ദേഹം അൻവർ പറയുന്നത് ഞാൻ എൻ്റെ പേര് അൻവർ എന്ന ആയതുകൊണ്ട് മാത്രം എന്നെ ഒരു വർഗീയവാദിയായി നിങ്ങൾ കാണുന്നു എന്ന് പറയുന്നതിന് ശരിവെക്കുന്ന തരത്തിലാണ് ഇന്നിപ്പോൾ AK ബാലന്റെയൊക്കെ പ്രതികരണം വന്നിട്ടുള്ളത്.
വർഗീയവാദിയോ? തീർച്ചയായും ഇതൊരു അത്ര സുഖകരമുള്ള കാര്യമല്ല. കാരണം മലപ്പുറത്തിനെ അപമാനിക്കുകയാണ്, മലപ്പുറത്തെ ജില്ലയെ മൊത്തം അപമാനിക്കുകയാണെന്നാണ് ലീഗ് ഇപ്പോൾ PMS Malappuram ഇന്ന് വാർത്താ സമ്മേളനം നടത്തി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതൊരു കുറേ കാലമായി നോർത്ത് ഇന്ത്യയിലെല്ലാം നമുക്ക് മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നബാധിത പ്രദേശമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അവിടെ എന്ത് ചെറിയ സംഭവം ഉണ്ടെങ്കിലും അതിൻ്റെ വസ്തുത പോലും അവർക്കറിയണ്ട. നമ്മൾ മുമ്പ് കണ്ടതാണ്, നമ്മുടെ ആന മരിച്ചപ്പോൾ അപ്പോൾ അത് മലപ്പുറമാണ്, അവർ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന രീതിയിൽ അത്തരത്തിൽ ചെറിയ സംഭവങ്ങൾ പോലും പെരുപ്പിച്ച് കാണിക്കുന്ന സംഘപരിവാറിനെ എതിർക്കാൻ എന്ന് അവകാശപ്പെടുന്ന, ഏറ്റവും ശക്തമായി ഇന്ത്യയിൽ എതിർക്കുന്നവർ എന്ന് അവകാശപ്പെടുന്ന ഒരു പാർട്ടിയാണ് CPM. CPM ആണ് ഇപ്പോൾ മലപ്പുറത്തിനെ മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിയിരിക്കുന്നത്.
സംശയത്തിന്റെ നിഴലിൽ
അവിടെയുള്ളവരെല്ലാം എന്തോ പ്രശ്നക്കാരാണ്, ഈ സ്വർണ്ണക്കടത്ത് മുഴുവൻ മലപ്പുറത്തുകാരാണ് ചെയ്യുന്നത് എന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന മയക്കുമരുന്ന് കച്ചവടം മുഴുവനും നടക്കുന്നത് മലപ്പുറത്തുകാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് അൻവർ ഉന്നയിച്ച പ്രധാന പ്രശ്നങ്ങളിൽ നിന്ന് മൊത്തം മാറി പാർട്ടിയെ മൊത്തം അൻവറിനെ ഒരു വർഗീയവാദിയാക്കി ചിത്രീകരിക്കാൻ മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ്.
മാറിയെന്നല്ല, മാറ്റി, വളരെ ബോധപൂർവം മാറ്റി
കാരണം മറ്റേ ഗോവിന്ദ മാഷ് ഡൽഹി നടത്തിയ വാർത്താ സമ്മേളനം എന്നെ കൊണ്ട് പറ്റില്ല, ഇനി പാർട്ടിക്കാരെല്ലാവരും കൂടെ ഇറങ്ങൂ എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. പാർട്ടിക്കാർ മുഴുവൻ ഇറങ്ങും അൻവറിനെതിരെ, എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ പറഞ്ഞുകൂടെ നിൽക്കാൻ പറ്റില്ല, എല്ലാവരും കൂടെ ഇറങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് രാവിലെ മുതൽ ബാലൻ നടത്തിയ പ്രസ്താവനകളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇത് വർഗീയ വാദി എന്ന രീതിയിൽ ചിത്രീകരിക്കുന്ന രീതിയിൽ അതിപ്പോൾ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിയിരിക്കുന്നു. അൻവറും ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് അൻവർ ഇന്നലെ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹത്തിൻ്റെ അതെ നിസ്കരിക്കുന്ന കാര്യം പറയുന്നു, അദ്ദേഹം ശബരിമലയുടെ കാര്യത്തിൽ അദ്ദേഹം നിലപാട് പറയുന്നു.
നിസ്കരിക്കുന്നതാണ്.
അതിനൊക്കെ പലർക്കും പലതരത്തിലുള്ള എതിർപ്പുകളുണ്ടായിരിക്കും. മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പാരമ്പര്യം എന്താണ് എന്ന് ആ ജനങ്ങളുടെ മുന്നിൽ വീണ്ടും പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പണിക്കാരെ എല്ലാം കൊണ്ടുവന്ന് നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം ഇതിലെന്താണ് വർഗീയത എന്ന കാര്യം അദ്ദേഹം ചോദിക്കുന്നു. ഞാൻ നിസ്കരിക്കുന്നതാണോ വർഗീയത എന്ന ചോദ്യത്തിലേക്ക് പോലും അൻവർ ചോദിക്കുന്നു. ആ ഒരു ചോദ്യത്തെയാണ് ഇപ്പോൾ CPM മുതലാക്കാൻ നിൽക്കുന്നത്. ഇതെല്ലാം ഏറ്റവും രസകരമായ സാധനം സ്വർണ്ണക്കടത്ത് കേസുകൾ, രണ്ട് സ്വർണ്ണക്കടത്ത് കേസുകൾ അൻവർ ഉന്നയിച്ചാലും ശരി, മുംബൈ ED പരിശോധിച്ച തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണക്കടത്തൽ, അത് മലപ്പുറം അല്ല കേട്ടോ, കരിപ്പൂരല്ല, അതെ, അത് രണ്ടും പോയി നിൽക്കുന്നത് ഒരു ഓഫീസിലാണ്, CMOയുടെ ഓഫീസിലാണ്.
അതെ അതെ. അതിലേറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ന്യൂനപക്ഷങ്ങളെ സ്നേഹിച്ച് അല്ലെങ്കിൽ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നേരത്തെ സനൂപ് പറഞ്ഞതുപോലെ നേരിട്ട് പറ്റാതെ വന്നപ്പോൾ അവിടെ നിന്നുള്ള അടർത്തിയെടുക്കാൻ പറ്റുന്നവരെ സ്വതന്ത്ര മുഖങ്ങളെയൊക്കെ എടുത്ത് CPM നടത്തിയ ആ പരീക്ഷണം എന്തായാലും അത്ര കണ്ട് അത് പൊളിഞ്ഞു.
അത് പൊളിഞ്ഞു, അത് പൊളിയുകയാണ് ഇപ്പോൾ.
അത് പൂർണ്ണമായും പൊളിഞ്ഞു എന്ന് തിരിച്ചറിയുന്നുണ്ട് CPM. പക്ഷേ അന്നെടുത്ത എല്ലാ നിലപാടുകളും ഏതാണ്ടൊരു ബൂമറാങ് പോലെ ഇപ്പോൾ CPM നേർക്ക് തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനെതിരെട ഈ വർഗീയതയുടെ പുതപ്പണിയിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇപ്പോഴത്തെ ഈ ആരോപണ ശരങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ CPM കഴിയുമോ എന്നത് കാലം തന്നെ കാണിച്ചു തരേണ്ടതാണ്.
ICL FinCorp, the intelligent choice.